ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു നാല് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിൽ അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണ് നമ്മുടെ kailash കേട്ടോ. അപ്പോൾ kailash തന്നെ പൈസയൊക്കെ മുടക്കി റിസോർട്ടൊക്കെ തയ്യാറാക്കി അവിടെ വെച്ചാണ് ഈ പരിപാടിയൊക്കെ. അപ്പം നമ്മുടെ പ്രിയനുമുണ്ട്, അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ പ്രിയനാണ്. അങ്ങനെ ഗംഭീരമായിട്ട് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് kailash ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഇതിനിടയിൽ പാർവതിയുടെ അച്ഛനോടും അമ്മയോടും തൻ്റെ മനസ്സിൽ പാർവതിയോടുള്ള പ്രണയം തുറന്ന് പറയണം എന്നാണ്. അതിനുള്ളൊരു സാഹചര്യം അന്വേഷിച്ചിട്ടാണ് നമ്മുടെ kailash നടക്കുന്നത്. ഇതേ സമയം kailash വിളിച്ചു വരുത്തിയിട്ടുണ്ട് നമ്മുടെ മുക്തേനെ. മുക്തയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുക്തയും നടക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ എപ്പിസോഡിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് നിൽക്കുന്നത് നമ്മുടെ പ്രിയനും അതുപോലെ തന്നെ കൈലാഷുമാണ്. പാറുവിന് കേക്ക് കട്ട് ചെയ്തിട്ട് ആർക്കൊക്കെ കൊടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് പാറുവിനോട് kailash പറയുകയാണ്, parvathi നീ പ്രിയന് തന്നെ കേക്ക് കൊടുത്തോ, ഈ ഒരു ഫംഗ്ഷൻ ഇവിടെ ഇങ്ങനെ നടക്കാൻ കാരണം പ്രിയനാ, പ്രിയനാ നിന്റെ ബർത്ത്ഡേ ആണെന്ന് എന്നോട് പറഞ്ഞത്, അപ്പോൾ അവന് തന്നെ കൊടുക്കാൻ പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അയ്യോ അങ്ങനെയല്ല സർ, സാറാണ് ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തതും നടത്തിയതും, അപ്പോൾ സാറിന് വേണം കൊടുക്കാനായിട്ട്, പാറു നമ്മുടെ സാറിന് കൊടുക്ക്. അങ്ങനെ kailash പറയാണ്, ഇല്ലില്ല പ്രിയന് കൊടുക്ക്. ഇല്ലില്ല സർ, സാറ് തന്നെ മേടിക്ക്. അപ്പോൾ kailash പറയാണ്, പ്രിയ ഇതെൻ്റെ ഓർഡറാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടാൽ മതി, എന്തായാലും പ്രിയന് തന്നെ കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ പ്രിയന് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ ഫസ്റ്റ്, അതിനുശേഷം കൈലാഷിനും കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ദൂരെ നിന്ന് മാറി പാറുവിൻ്റെ ചേട്ടൻ കാണുന്നുണ്ട്. അപ്പോൾ കാറ്ററിങ്ങിന് അവിടെ വന്ന് വന്നപ്പോഴാണ് അറിയുന്നത് പാർവതിയുടെ ബർത്ത്ഡേ ആണ് ഈ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ചേട്ടന് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്, ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള മാനസിക വിഷമവും കുറ്റബോധവും എല്ലാം ചേട്ടനെ ഭയങ്കരമായിട്ട് അലട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കേക്കൊന്നും വാങ്ങാതെ മാറി നിൽക്കുന്ന മുക്തയും കൂട്ടുകാരികളെയും കാണുകയാണ് നമ്മുടെ kailash. അങ്ങനെ ഓരോരുത്തരായിട്ട് കേക്കൊക്കെ മേടിക്കുന്നുണ്ട്, ഇവർ മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അങ്ങനെ kailash മുക്തയെയും കൂട്ടുകാരിനെയും വിളിക്കുകയാണ്. മുക്തയെ കൂട്ടുകാരിയും കൂട്ടിയിട്ട് ഇങ്ങ് വാന്ന് പറയുകയാണ്, വാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം മുക്ത വരികയാണ്. അപ്പോൾ പാറുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല ഈ കുട്ടികളെന്താ എല്ലായിടത്തുനിന്നും മാറി നിൽക്കുന്നത്? ഏ പാറുവിൻ്റെ കൂട്ടുകാരല്ലേ? അതെ ആൻറ്റി, ഞങ്ങൾ പാറുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാന്ന് മുക്ത പറയുകയാണ്. എന്തായാലും കേക്കും വാങ്ങിച്ച് മുക്തയും കൂട്ടുകാരിയും കൂടെ പുറകോട്ട് മാറുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലായിടത്തുനിന്നും ഒഴിഞ്ഞു മാറി. ആ സമയത്ത് എല്ലാവരും കൂടെ വന്ന് പാറുവിനോട് ചോദിക്കുക, എന്താ പാറു പെട്ടെന്ന് നിനക്കൊരു വിഷമം പോലെ, ഇത്രയും നേരം നല്ല ഹാപ്പി ആയിട്ടാണല്ലോ ഇരുന്നത്, നിന്റെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു പരിപാടി നടത്തിയത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ പാർവതി പറയാണ്, അത് ശരി തന്നെ സാർ, എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്, പക്ഷേ എനിക്കിപ്പോഴെല്ലാം എനിക്ക് എൻ്റെ ചേട്ടനെ ഓർമ്മ വരുന്നത്. എൻ്റെ ചേട്ടൻ ഈ ഒരു ഫംഗ്ഷന് പങ്കെടുത്തില്ലല്ലോ, എൻ്റെ ചേട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു ഗംഭീരമായിട്ട് ഇത് ആഘോഷിക്കായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ kailash ചോദിക്കുകയാണ്, പാർവതി നിന്റെ ചേട്ടനെക്കുറിച്ച് ഒരിക്കൽ പോലും നീ പറഞ്ഞിട്ടില്ല, നിന്റെ ചേട്ടൻ എന്താ പറ്റിയത്, നിന്റെ ചേട്ടൻ എവിടെയാണ്? അപ്പോഴേക്കും ഇത് കേൾക്കുന്ന അമ്മ പറയാണ്, അവൻ അവൻ എന്താ പറ്റിയെന്ന് വെച്ചാൽ അവനൊന്നും പറ്റിയിട്ടില്ല, അവൻ മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ പറ്റിച്ച അവൻ രക്ഷപ്പെട്ടത്. അപ്പോൾ kailash ചോദിക്കുക, പറയുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ എന്താണ് നടന്നതെന്നൊന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും നടന്ന കഥകളൊക്കെ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ചേട്ടൻ പൈസയായിട്ട് പോയതും ചേച്ചി കൽ ആത്മഹത്യക്ക് ശ്രമിച്ചതും ചേച്ചിയുടെ കല്യാണം മുടങ്ങിയതും എല്ലാം പറയുകയാണ് കേട്ടോ. ഇതെല്ലാം ദൂരെ മാറി നിന്നുകൊണ്ട് പാറുവിൻ്റെ ചേട്ടൻ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് അമ്മ ശപിക്കുന്നുണ്ട്, അവൻ എവിടെ പോയാലും ഗുണം പിടിക്കില്ല, അത്രയധികം ഞങ്ങളെ വിഷമിച്ചു അവൻ വിഷമിപ്പിച്ചു അവൻ ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ടി വന്നു, അവൻ്റെ പെങ്ങന്മാരെ കുറിച്ച് അവൻ ഇത്തിരി പോലും ഒന്ന് ചിന്തിച്ചു പോലും ഇല്ല എന്നും പറഞ്ഞ് അമ്മ ശപിക്കുന്നുണ്ട്. ഇതും കൂടി ആയപ്പോഴത്തേക്കും പാറുവിൻ്റെ ചേട്ടൻ മനസ്സ് തകർന്ന് ഉടഞ്ഞു പോവാണ്. അങ്ങനെ ചേട്ടൻ മാറി നിന്ന് കരയാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുക, എടാ എന്താ നീ ഇങ്ങനെ മാറി നിന്ന് കരയുന്നത്, ദേ ഡിഷൊക്കെ വിളമ്പ്, ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി, ഇനി ഇതെങ്ങാനും കണ്ട് മാനേജർ വന്നു കഴിഞ്ഞാൽ അത് മതി കേട്ടോ എന്ന് പറയാണ്. അപ്പം ചേട്ടൻ പറയാണ്, അത് പിന്നെ എടാ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്താ ചെയ്യാൻ പറ്റാത്തത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ, അത്രയും വലിയ തെറ്റാ ഞാൻ ചെയ്തു പോയത്, ക്ഷമിക്കച്ചാ ക്ഷമിക്കമ്മേന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറയാ, നിന്റെ ഭാര്യ പൈസ ഇല്ലാതെ അവിടെ ചെന്നാൽ പ്രശ്നം ഉണ്ടാക്കില്ലേ, അവളെ ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കിക്കോളാം, പക്ഷെ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിന്നെയും പാറുവിൻ്റെ അച്ഛനെ കാണിക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, ഈ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നവർക്ക് അറിയില്ല അവർ ഈ ചെയ്യുന്ന എത്ര വലിയ ചതിയാണെന്ന്, അവർ കുടുംബത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിയാണത്, കുടുംബത്തിലുള്ളവർ എന്തോരം അപമാനപ്പെടുന്നു എന്നറിയില്ല, എന്തായാലും പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന പിള്ളേരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്ന് പറയാ. ഇത് കേട്ടതും kailash ഞെട്ടിപ്പോവാണ്. അങ്ങനെ kailash ഇവരെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം മുക്തയുടെ അടുത്ത് kailash പറയാ, അത് പിന്നെ മുക്തേ, ഞാൻ എന്തായാലും ഇപ്പോൾ അവരോട് എൻ്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയുന്നില്ല, അദ്ദേഹത്തിനാണെങ്കിൽ പ്രണയം ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ മുക്ത വിചാരിക്കുകയാണ് കേട്ടോ മനസ്സിൽ, കിളവാ തനിക്ക് പ്രണയം ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ അത് മതി എനിക്ക് എന്ന് മുക്ത വിചാരിക്കുകയാണ്. അപ്പോൾ kailash പറയാ, ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അദ്ദേഹം അതിനേക്ക് ഉൾക്കൊണ്ട് വരണം. അപ്പോൾ മുക്ത പറയാണ്, അത് ശരി തന്നെയാ kailash, അതുകൊണ്ടാണ് ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് താനിപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട, പാറു ഒന്നുമില്ലെങ്കിലും കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരുത്തനെ പ്രണയിച്ചതാണല്ലോ. അപ്പോൾ അയാൾ മനസ്സിൽ നിന്നൊന്നും പോയി കാണില്ല. പോവാനായിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ kailash അവരോട് പ്രണയം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നോ എന്ന് ഏതെങ്കിലും പെൺപിള്ളേർ പറയുമോ? മാത്രമല്ല അവരുടെ കുടുംബക്കാരാണെങ്കിലും ചാടി വീഴും, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ എല്ലാത്തിനും ഓരോ സമയം നമ്മൾ കൊടുക്കണമല്ലോ കൈലാഷെ. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ മനസ്സിലിടം നേടാൻ പറ്റുമോ? ഇല്ല, സമയം കൊടുക്ക്, അതായിരിക്കും നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. അത് അഥവാ ഇപ്പോഴാണ് kailash ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പാർവതി അതിനെ അംഗീകരിക്കുന്നു. മാത്രമല്ല അവളോട് ഇത്രയും വലിയ തെറ്റും ചെയ്ത് ഓടിപ്പോയ അവളുടെ ചേട്ടനെ പോലും ഇത്രയും കാലമായിട്ട് അവൾ മറത്തിട്ടില്ല, വെറുത്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഗന്ധർവനെ അവൾക്ക് മറക്കാനും വെറുക്കാനും തീർച്ചയായിട്ടും സമയമെടുക്കും. അപ്പം അതിനുള്ള സ്പേസ് നമ്മൾ കൊടുത്തല്ലേ മതിയാവുള്ളൂ. എന്തായാലും kailash സമയമെടുത്ത് സമയമെടുത്ത് അവൾക്ക് മറക്കാനുള്ള ഒരു സമയവും കൂടെ നമ്മൾ കൊടുക്ക്. അപ്പം കൈലാഷം വിചാരിക്കുക, ശരിയാ ഞാൻ പറയുന്നത് തെറ്റ് തന്നെയായിരിക്കും, ഇപ്പോൾ അവളെക്കുറിച്ച് ഞാൻ ഓർക്കണമല്ലോ. ശരിയാണ്, ഞാൻ അവളോട് മറക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ തലകുനിച്ചു. പക്ഷെ ഒരിക്കലും മറക്കാന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ മറന്നെന്ന് പറഞ്ഞില്ല. ഇപ്പം ഞാൻ ചെന്ന് പറയുന്നത് ഒട്ടും ഫെയർ ആയിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് kailash ആ ശ്രമം ഉപേക്ഷിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്ത അത് കൃതികയോട് പറയുകയാണ്, എന്തായാലും അവൻ ആ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ പണി ഇപ്പോൾ കുറച്ച് എളുപ്പമാണ്. പിന്നീട് വരു മറ്റെന്തെങ്കിലും രീതിയിൽ അവൻ പറയാൻ വരുന്ന കാര്യത്തെ തടുത്ത് നിർത്തുക തന്നെ വേണം. ഒരിക്കലും ഒരിക്കലും പാർവതിക്കും കൈലാഷിനും ഒന്നാവാൻ ഒരു അവസരം ഞാൻ കൊടുക്കില്ല എന്ന് പറയുകയാണ്. അപ്പം കൃതിക പറയുകയാണ്, ആ എന്തായാലും അത് അടിപൊളിയായിരിക്കുള്ളൂ, നീ അങ്ങനൊരു അവസരം കൊടുക്കരുതെന്ന് പറയാണ്. ശരിയാണെന്ന് നമ്മുടെ കൈലാഷിന് തോന്നുന്നത് കൊണ്ട് തന്നെ ഒന്നും സംസാരിക്കുന്നില്ല അതിനെക്കുറിച്ച് kailash. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ തിരിച്ചു പോവാനായിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ പാർവതി ഭയങ്കര കരച്ചിലാണ്, എന്തിനാണ് ഇന്ന് രണ്ടു ദിവസം കൂടെ നിന്നിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, മോളെ അവിടെ ചെന്നിട്ട് ഒരുപാട് പണികളുണ്ട്, അതൊന്നും ഇട്ടേച്ച് വരാൻ പറ്റില്ലല്ലോ, നിൻ്റെ ചേച്ചിക്ക് ജോലിക്ക് പോകണ്ടേ, ഏ രണ്ടു ദിവസം നിന്ന് കഴിഞ്ഞാൽ പിന്നെ തോന്നും പിന്നെയും ഒരു രണ്ട് ദിവസം നിൽക്കാന്ന്, പിന്നീട് നിന്നെ കാണാതെ പറ്റില്ല എന്ന് തോന്നും, അതുകൊണ്ട് പോയേ മതിയാവുള്ളൂ. എന്തായാലും എൻ്റെ മോൾക്ക് ഇത്രയും നല്ല ആൾക്കാരോടൊക്കെ സൗഹൃദം കൂടാൻ തോന്നിയല്ലോ, ഇത്രയും നല്ലൊരു കുടുംബം അവൾക്ക് ഇവിടെ ഉണ്ടല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പാറുവിൻ്റെ അച്ഛൻ പറയുക, പാറുവിൻ്റെ അമ്മ പറയുകയാണ്, വാർഡൻ മേഡം എൻ്റെ മോളെ ഞാൻ തന്നെ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ മേഡം ഉണ്ടല്ലോ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് സ്വന്തം അമ്മയെ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ അവളെ നിർത്തിയിട്ട് പോകുന്നതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള ഭയവും ഇല്ല. മാത്രമല്ല ഒരമ്മയുടെ കൈകളിലെന്ന പോലെ തന്നെ മേഡത്തിൻ്റെ കൈകളിൽ അവൾ സുരക്ഷിതയായിരിക്കും എന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ട്. അതുപോലെ തന്നെ മീര, ജെനീഫർ, അതുപോലെ തന്നെ ഐഷ, നിങ്ങൾ മൂന്ന് പേരും ഇനി മുതൽ എൻ്റെ മക്കൾ തന്നെയാണ്. ഇവളെ പോലെയും ഇവളുടെ ചേച്ചിയെ പോലെ തന്നെയും എനിക്കിനി അഞ്ച് മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇനി ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ വരണം, എല്ലാവരോടും ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രിയനോടും കൈലാഷിനോടും നന്ദിയൊക്കെ പറയുകയാണ്, ഇത്രയും നല്ല പിള്ളേർ അവളോടൊപ്പം ഉള്ളപ്പോൾ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അച്ഛാ അമ്മേ ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വരട്ടെ, ഏ ബസ് സ്റ്റാൻഡിൽ, ഞാനും കൂടെ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, വേണ്ട മോളെ, നീ വരണ്ട, നീ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ പോവാൻ തോന്നൂല, നീയും കരയും, ഞങ്ങൾക്ക് പിന്നെ മനസ്സമാധാനം കിട്ടൂല. അപ്പോൾ ഭൂമിക മേഡം പറയുകയാണ്, പാർവതി നിന്നോട് അമ്മയും അച്ഛനും പറയുന്നത് കേട്ടില്ലേ, നീ ചെല്ലണ്ട, നീ അവിടെ ചെന്ന് ചുമ്മാ കരഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. എന്തായാലും kailash പോകുന്നുണ്ടല്ലോ, അവരെ കൃത്യസമയത്ത് kailash അവിടെ എത്തിച്ചോളും, നീ എന്തായാലും ഇവിടെ നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ അച്ഛനും അമ്മയും ആ പിള്ളേരും എല്ലാവരും, അപ്പോൾ ഈ പിള്ളേർ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളെക്കാളും നല്ല സൗഹൃദമാണ് അവൾക്ക് ഇവിടെ കിട്ടിയത്, ഞങ്ങളെ മറക്കരുതെന്ന് പറയാണ്. അങ്ങനെ ഐഷയുടെ അടുത്തും മീരയുടെ അടുത്തും ഒക്കെ ഈ പിള്ളേർ ഇച്ചിരി കുസൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ കയറി പോവാണ് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ പാറുവിന് ഭയങ്കര വിഷമം വരിക. പാറു ആണെങ്കിൽ ഭൂമിക മേഡത്തിനോട് പറയുകയാണ്, മേഡം എനിക്കറിയാം മേഡത്തിന് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന്, ഞാൻ അതുമാതിരത്തെ പരിപാടിയല്ലേ കാണിച്ചു വെച്ചത്, എന്നിരുന്നാലും എൻ്റെ കുടുംബത്തെ മേഡം നല്ല രീതിയിലാണ് ഇത്രയും ദിവസം നോക്കിയത്, അതിനൊരുപാട് നന്ദിയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ മേഡം പറയുകയാണ്, ശരി കയറി പോവാൻ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ kailash അച്ഛനെയും അമ്മയായിട്ട് പോയല്ലോ. ഈ സമയത്ത് പ്രിയൻ മോഹനോട് പറയുക, അയ്യോടാ ഞാനൊരു കാര്യം മറന്നു, അമ്മയുടെ അടുത്ത് പലഹാരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയാണെങ്കിൽ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പലഹാരം ഉണ്ടാക്കി, പക്ഷെ അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, വിട്ടുപോയടാ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, വീട്ടിൽ ചെന്ന് പലഹാരം എടുത്തുകൊണ്ടുവന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനാണെങ്കിൽ വീട്ടിൽ ചെന്ന് പലഹാരം എടുത്തുകൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. ഇതേ സമയത്ത് kailash ബസ് സ്റ്റാൻഡിൽ അവിടെ ഇറക്കി വിടുകയാണ്. അങ്ങനെ അവർ കുറച്ച് വർത്താനമൊക്കെ പറയുമ്പോൾ kailash പറയുകയാണ്, അത് പിന്നെ എനിക്ക് പാർവതിയെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുക, അല്ല എന്താ മോനെ പറയാനായിട്ടുള്ളത്? അപ്പോൾ kailash ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നെ കെട്ടിച്ച് എനിക്ക് കെട്ടിച്ച് തരുമോ എന്നുള്ളതാണ്. പക്ഷെ അത് ചോദിക്കാൻ കൈലാഷിന് ഒരു തുടക്കം കിട്ടുന്നില്ല, ഒരു ഭയവും കൂടെ വരികയാണ്. അതുകൊണ്ട് kailash പറയാനായിട്ടുള്ളതൊക്കെ മനസ്സിൽ ഒതുക്കുകയാണ് കേട്ടോ. അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ അവളുടെ കാര്യമൊക്കെ നന്നായിട്ട് നോക്കിക്കോളാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട. അതേ മോനെ, മോനെ പോലെ ഒരു നല്ല മനുഷ്യൻ്റെ കയ്യിലാണല്ലോ അവളുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനമുണ്ട്. നീ മോനും ആയാലും അതുപോലെ തന്നെ പ്രിയനാണെങ്കിലും നല്ല മനുഷ്യന്മാരാണല്ലോ, അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്, അവളെ നിങ്ങൾ നന്നായിട്ട് നോക്കിക്കോളും എന്നുള്ളൊരു സമാധാനമുണ്ട്. നാട്ടിൽ നിന്ന് അവളിങ്ങ് ഊരും പേരും തെറി അറിയാത്തടത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകെ ടെൻഷനായിരുന്നു, അവളെങ്ങനെ ഇവിടെ നിൽക്കും, അവളെ ആര് ആരും സുരക്ഷിതമായിട്ട് നോക്കും, ഇങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, ഇത്രയും നല്ലൊരു എം ഡി അവൾക്കുള്ളപ്പോൾ എന്തിനാ ഞങ്ങളിങ്ങനെ പേടിക്കുന്നത്? അവളുടെ എല്ലാ കൂട്ടുകാരും ഒന്നിനൊന്ന് ബെറ്ററാണ്, അതുകൊണ്ട് ഒരു പേടിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് kailash പറയാണ്, കഴിഞ്ഞ തവണ ഗ്രാമത്തിൽ വന്നപ്പോൾ നിങ്ങളെ ആരെയും എനിക്ക് കാണാൻ പറ്റിയില്ല, പക്ഷെ അധികം താമസിക്കാതെ തന്നെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് ഗ്രാമത്തിൽ വരും, അപ്പോൾ വീട്ടിലും വരും എന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും വാ മോനെ, മോൻ വരുമ്പോൾ മോന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് അമ്മയും പറയുകയാണ് കേട്ടോ.
ഈ സമയത്ത് പ്രിയൻ വരികയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ദേ അമ്മയെ കൊണ്ടുണ്ടാക്കിയ കൊഴുക്കട്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അയ്യോ മോനെ, എന്തിനാ അമ്മേനെ കഷ്ടപ്പെടുത്തിയത്, അമ്മയ്ക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഏയ് ഇല്ല ഇങ്ങളെ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, അമ്മ സന്തോഷത്തോടുകൂടി ഉണ്ടാക്കിയതാണ് എന്നും പറഞ്ഞ് കൊടുക്കുകയാണ്. ഈ സമയത്ത് കുട്ടികളൊക്കെ പ്രിയനെ വിളിച്ചിട്ട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ അടുത്ത തവണ വരുമ്പോണ്ടല്ലോ അടിപൊളിയായിട്ട് ഇനിയും വലിയ ട്രീറ്റൊക്കെ തരണം എന്ന് പറയുകയാണ്. അപ്പൊ പ്രിയൻ പറയാണ്, ഉറപ്പായിട്ടും തരാം മച്ചാന്മാരെ, നിങ്ങളിപ്പോൾ എന്തായാലും കയറി പോവാൻ പറയാണ് കേട്ടോ. അങ്ങനെ അവന്മാരെയൊക്കെ കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാറുവിൻ്റെ അമ്മ പറയാണ്, നമ്മുടെ kailash kailash മോൻ്റെ പോലെ സ്നേഹമുള്ളൊരു പയ്യനെ കിട്ടുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. വലിയൊരു സ്ഥാപനത്തിൻ്റെ എം ഡി ആയിട്ട് പോലും അതിൻ്റെ ഒരു അഹങ്കാരം ഒന്നുമില്ലാതെ ഇത്രയും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുക. ഈ സമയത്ത് അച്ഛൻ പറയാണ്, അത് ശരി തന്നെയാണ്, kailash മോൻ തങ്കമാണ്, അതുപോലെ തന്നെയാണ് പ്രിയനും. പ്രിയനും ഒന്നിലൊരു കുറവില്ല, kailash മോനുണ്ട്, പ്രിയന് ഒട്ടുമില്ല. എന്നിട്ടും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കാണിക്കുന്ന പ്രിയൻ്റെ മനസ്സും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കാണിക്കുന്ന പ്രിയൻ്റെ മനസ്സും ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ പ്രിയനും തനി തങ്കം തന്നെയാണ്. ഈ രണ്ട് പിള്ളേരും നല്ല നല്ല പിള്ളേരാന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ശരിയാ, ഈ പിള്ളേരെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഏത് പെൺപിള്ളേരാണെങ്കിലും അവരുടെ ഭാഗ്യമാണെന്ന് പറയാണ്. ശരി തന്നെയാണെന്ന് അച്ഛനും പറയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ടാറ്റൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത കിടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് മുക്ത ഒരു സ്വപ്നം കാണുകയാണ് കേട്ടോ. മുക്തയെ തേടി പോലീസ് വരികയാണ്. മുക്തയെ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ മുക്ത ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്താ എന്താ എന്തിനാ എന്നെ വിളിക്കുന്നത്? നിന്നെ വിളിക്കാതെ പിന്നെ വേറെ വല്ലവരും വിളിക്കണോ? പാർവതിയുടെ പാർവതിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഒരു നന്ദൻ എന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് ഗന്ധർവനായിട്ട് നീയല്ലേടി അഭിനയിപ്പിച്ചത്? ഏ നീയല്ലേടി അതിൻ്റെ പിന്നിലെന്ന് ചോദിച്ചുകൊണ്ട് മുക്തേനെ പിടിച്ച് അടിക്കുകയും മുക്തേനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതായിട്ട് മുക്ത സ്വപ്നം കാണുകയാണ് കേട്ടോ. ഞെട്ടി എഴുന്നേക്കാണ് മുക്ത. അതേസമയം തന്നെ നമ്മുടെ സ്റ്റേഷനിൽ കാണിക്കുകയാണ്, ഈ കള്ളഗന്ധർവൻ നന്ദനുണ്ടല്ലോ, അവനെ പിടിച്ച് നന്നായിട്ട് അടിച്ച് ചോദ്യം ചെയ്തിട്ടും അവൻ ആരാണിതിൻ്റെ പിന്നിലെന്ന് പറയുന്നില്ല. എനിക്ക് ശരിക്കും പാർവതി ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ കല്യാണം കഴിക്കാനായിട്ട് പോയതെന്നേ അവൻ പറയുന്നുള്ളൂ. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നോക്കടാ, നിന്റെ ഉടായിപ്പൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിന്റെ സ്വഭാവം എന്താന്നുള്ളത് നന്നായിട്ടറിയാം. പൈസയും പണവും സമ്പത്തും ഒക്കെ ഉള്ള പെണ്ണുങ്ങളെ തേടി കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് പ്രണയം നടിച്ച് ഓരോന്നൊക്കെ അടിച്ചു മാറ്റുന്നവനാണ് നീ. ഇതിപ്പോൾ ഒരു ഗതിയില്ലാത്ത പെണ്ണിൻ്റെ പിന്നാലെ നീ നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കുറപ്പാണ് അതിന് പിന്നിൽ നിനക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ട്. നിനക്കിതിന് ആരാടാ കൊട്ടേഷൻ തന്നത്? നീ പറയടാ, നിനക്ക് ആരാണ് കൊട്ടേഷൻ തന്നതെങ്കിലും നീ അത് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നന്ദൻ പറയാണ്, എന്നെ കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി, അപ്പം ഞാൻ പറഞ്ഞോളാം ആരാണ് എന്താണെന്നുള്ളത്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് തൻ്റെ ഇടത്തോടു കൂടി നിന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് മുക്ത സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേരിക്കുക എഴുന്നേറ്റിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും ഡയാന ഓടി വരികയാണ്. ഡയാന ഓടി വന്നിട്ട് മുക്തയോട് പറയുകയാണ്, മുക്തേ മുക്തേ, ഇത് താഴെ പോലീസ് വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട് മുക്ത ഞെട്ടുകയാണ്. പോലീസോ? പോലീസ് വന്നെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? ആ താഴെ ദേ പോലീസ് വന്ന് നിൽക്കുന്നു എന്ന് പറയുകയാണ്. മുക്ത ഓടിച്ചെന്ന് നോക്കുമ്പോൾ സ്വപ്നത്തിൽ കണ്ട അതേ പോലീസുകാരി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. മുക്തയുടെ റിലേ മൊത്തം കട്ടായി പോവാണ്. ഇനിയെങ്ങാനും നന്ദൻ മുക്തയുടെ പേര് പറഞ്ഞിട്ടുണ്ടോന്ന് മുക്ത പേടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഓടിപ്പാഞ്ഞ് മുക്ത താഴേക്ക് വരികയാണ്. ആ സമയത്ത് പോലീസ് പറയുകയാണ്, അത് പിന്നെ ഇവിടെയല്ലേ പാർവതി എന്ന് പേരുള്ള പെൺകുട്ടി താമസിക്കുന്നത്? അതെ എന്ന് സെക്യൂരിറ്റി പറയുകയാണ്. എങ്കിൽ പിന്നെ പാർവതിയെയും കാണണം, ഇവിടുത്തെ വാർഡനെയും കാണണം. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം അവരോട് പറഞ്ഞോളാന്ന് പറയുകയാണ്. അങ്ങനെ ഒരു പെൺകൊച്ചാണെങ്കിൽ പാറുവിൻ്റെ റൂമിലേക്ക് എന്നിട്ട് പറയുകയാണ്, പാർവതി നിന്നെ അന്വേഷിച്ച് പോലീസ് വന്നിരിക്കുന്നു. പോലീസോ? എന്നെ അന്വേഷിച്ചോ? എന്തിനാ? അതറിയില്ല, വാർഡൻ മേഡത്തിനെയും കൂട്ടിയിട്ട് വരാനാ പറഞ്ഞത്. ആ ഞങ്ങളെ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നേരെ വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ഭൂമികയോട് കാര്യം പറയുമ്പോൾ ഭൂമികയും പാറും കൂടെ താഴേക്ക് വരികയാണ്. എന്താ എന്താ പോലീസ് ഇവിടെ വരാൻ കാരണം? പാർവതി അന്വേഷിച്ചു എന്ന് പറഞ്ഞു, എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് പറയാണ്, മാഡം ദേ ഞങ്ങൾക്ക് പാർവതിയെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടു പോകണം. എന്ത് അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടു പോകണമെന്നോ? അതിന് പാറു എന്ത് കാര്യമാണ് ചെയ്തത്? നിങ്ങളെന്തിനാ പാർവതിയെ അറസ്റ്റ് ചെയ്യുന്നത്? അതിനൊക്കെയുള്ള കാരണങ്ങളുണ്ട് മാഡം. അതുകൊണ്ട് ഈ പെൺകുട്ടി ഇപ്പൊ കൂട്ടിക്കൊണ്ടുപോയേ മതിയാവുള്ളൂ. നിങ്ങളുടെ കയ്യിൽ റിമാൻഡിങ് ഓർഡർ ഉണ്ടോ? ആ ഉണ്ട്, അത് കോർട്ട് ഓർഡർ കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ കാണിക്കുകയാണ്. അപ്പൊ പിന്നെ ഭൂമികയ്ക്ക് ഒന്നും ചെയ്യാനായിട്ടില്ല. ശരിയെന്ന് പറയാണ്, കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാൻ തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ അയ്യോ മേഡം ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മേഡം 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇങ്ങനെ പാറുവിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, മേഡം എന്ത് ചെയ്യും മേഡം നമ്മളിനി? നിങ്ങൾ വേഗം തന്നെ കൈലാഷിനെ വിളിച്ച് എനിക്ക് തരാൻ പറയാണ്. അങ്ങനെ കൈലാഷിനെ വിളിച്ച് മേഡത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ കൈലാഷിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ kailash പറയുക, എന്താ എന്തീ പറയുന്നത്, വാ നമുക്ക് വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് മുക്തയോട് കൃതിക പറയുകയാണ്, എന്തായാലും നിന്റെ തലേന്ന് കാര്യങ്ങളൊക്കെ പോയല്ലോ, ആ നന്ദന്റെ വിഷയമായിട്ട് അവളെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എടി നീയൊക്കെ വല്ലതും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? ആ നന്ദൻ എങ്ങാനും വായി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അവളുടെ സ്ഥാനത്ത് ഞാൻ പോകേണ്ടി വരും. എന്താന്ന് വെച്ചാൽ ഞാനും കൂടെ ഒന്ന് അന്വേഷിച്ച് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുക്തയും പിന്നാലെ തന്നെ പോരാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തി നിൽക്കുകയാണ് ഇവരെല്ലാവരും. ഇവിടെ വന്നിട്ട് പോലീസുകാരോട് ചോദിക്കുകയാണ്, പാർവതിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ പെൺകുട്ടിയെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ ഇവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വന്നവർക്കും പോകുന്നവർക്കും ഒന്നും വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ആരെയും കാണാൻ പറ്റില്ല, ഒക്കെ ഇറങ്ങിക്കോളണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ കൈലാഷിനോടും ബാക്കിയുള്ളവരോടൊക്കെ പെരുമാറാണ്. ഇതിനിടയിൽ നമ്മുടെ പ്രിയനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ. പ്രിയനും കൂടെ വന്നിട്ടുണ്ട്.
അപ്പോൾ kailash പറയുകയാണ്, നിങ്ങൾ എന്ത് വർത്താനം ഈ പറയുന്നത്? ഒരു തെറ്റും ചെയ്യാതെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പിടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? നീ എന്നെ ന്യായം പഠിപ്പിക്കാൻ വരാനോടാ? നീ ആരാടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൈലാഷിനോട് പൊട്ടിത്തെറിക്കുക. ഈ സമയത്ത് ഭൂമികയുടെ ക്ഷമ കെട്ടുപോവാണ്. നിങ്ങളിങ്ങനെ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഓ പിന്നെ നിങ്ങളാണല്ലോ ന്യായവും ധർമ്മമൊക്കെ പഠിപ്പിക്കുന്നത്. ഇത് കേൾക്കുന്ന ഭൂമിക പറയുകയാണ്, ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിലെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിളിച്ച് ആൾക്കാരോട് സംസാരിച്ചോളാം, വേണ്ട രീതിയിൽ അവർ ഈ കാര്യത്തെ കൈകാര്യം ചെയ്തോളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആ പോലീസുകാരി ഒന്ന് പേടിക്കുകയാണ്. അയ്യോ മാഡം, ഇവിടെ ഇല്ല പാർവതി. പാർവതി ഇങ്ങടല്ല കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ പിന്നെ എങ്ങടാ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? മോർച്ചറിയിലേക്കാണ് പാർവതിയെ കൊണ്ടുപോയിരിക്കുന്നത്. മോർച്ചറിയിലേക്കോ? അതെന്തിനാ പാർവതിയെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്? അത് കുറച്ച് കോൺഫിഡൻഷ്യലാണ്, നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ കാര്യം മനസ്സിലാവും എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ മോർച്ചറിയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. പാറുവിനെ പോലീസ് മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? എന്തിനാ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ആ അതൊക്കെ നിനക്കിപ്പം മനസ്സിലാവും ഇവിടെ എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. എന്തായാലും സർക്കിട്ടിനൊന്നും അല്ല കൊണ്ടുവന്നിരിക്കുന്നത്. നീയൊക്കെ വലിയ തില്ലാലങ്കിടിയാണല്ലേ, നീയൊക്കെ വലിയ വലിയ ആൾക്കാരാണല്ലോ, തരികിട പെണ്ണാണല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതിനിടയിൽ വേറൊരു കാര്യം ഞാൻ പറയാനായിട്ട് മറന്നുപോയിട്ടോ. പാറുവിനെ പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഭൂമികയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നത്. ആ സമയത്ത് പോലീസുകാരികൾ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇവളൊക്കെ രാത്രിയിൽ അഴിഞ്ഞാടാൻ പോകും, എന്നിട്ട് ചിലവന്മാരുടെ പിടിയിൽ വന്ന് പെടും, എന്നിട്ടോ തലവേദന നമ്മളെ പോലുള്ളവർക്കാ, കുടുംബത്ത് പിറക്കാത്തവള്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ പാറുവിനെ അപമാനിക്കുന്നുണ്ട്. അപ്പം തന്നെ പാറു ആകെ ഡൗൺ ഡൗൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസുകാർ പറയുകയാണ്, നിനക്കൊക്കെ നീക്ക് ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്തിട്ട് വീട്ടിലേക്ക് പോയാൽ പോരെ, അതിന് പകരം ഇവിടെ ഉഡായിപ്പും കാണിച്ച് കണ്ണിക്കണ്ടവന്മാരുടെ കൂടെ കറങ്ങി നടന്ന് ഇപ്പം എന്താ ഓരോരോ പ്രശ്നങ്ങൾ വലിച്ച് തലയിൽ വെച്ച് ഇങ്ങനെ നടക്കല്ലേ നീയൊക്കെ, അപ്പോൾ നീയൊക്കെ അനുഭവിക്കണം, എന്തായാലും അധികം താമസിക്കാതെ നിനക്ക് എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവുമെന്ന് പറയാണ്. ഈ സമയത്തെല്ലാം ആ മോർച്ചറിയുടെ സ്മെല്ലൊക്കെ കാരണം പാറുവിന് ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു മോ മോർച്ചറിയുടെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഒരു ബോക്സ് അങ്ങ് തുറക്കാണ്. ഇവൻ ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇതിലേക്ക് നോക്കിയ പാറുവാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. നമ്മുടെ നന്ദൻ നന്ദൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണെന്നുള്ളത് മിക്കവർക്കും നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഗന്ധർവനായിട്ട് മുക്ത അഭിനയിക്കാൻ കൊണ്ടുവന്ന ആ ചെക്കൻ, നമ്മുടെ പാറുവിനെ പറ്റിച്ച ആ ചെറുക്കൻ മരിച്ചിരിക്കുകയാണ്. ഇവൻ്റെ ബോഡിയാണ് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കണ്ട പാറു അലറിക്കരയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ കൈലാഷും പ്രിയനും ഭൂമിക മേഡവും കൂട്ടുകാരികളും ഒക്കെ എത്തുകയാണ്. കൂട്ടത്തിൽ മുക്തയുണ്ട് കേട്ടോ. അങ്ങനെ ഈ അലർച്ച കേട്ടിട്ട് kailash ചോദിക്കുക, സർ ഇവിടെ പാർവതി ഉണ്ടോ? പാർവതി ഉണ്ടെന്ന് ഒരു കോൺസ്റ്റബിൾ പറയുകയാണ്. അങ്ങനെ ഇവരാരും ആരും വകവയ്ക്കാതെ അയാൾ തടഞ്ഞിട്ടൊന്നും നിൽക്കാതെ മോർച്ചറി തുറന്ന് അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് പാർവതി അലറുകയാണ്. വേഗം തന്നെ ഭൂമിക മേഡം വന്ന് പാർവതിയെ പിടിക്കുകയാണ്. എന്താ മോളെ പാറു? മേഡം നന്ദൻ നന്ദൻ ഇവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മുക്തയ്ക്ക് സമാധാനമാവാണ്. എന്തായാലും നന്ദൻ ഇനി വായി തുറക്കില്ല എന്നുള്ളത് മുക്തയ്ക്ക് ഉറപ്പായല്ലോ.
എന്താ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് പറയാണ്, അതൊക്കെ നിങ്ങളോട് എന്തിനാ ഞാൻ വിശദീകരിക്കുന്നത്, ഏ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോൾ ഭൂമിക മേഡം പറയാണ്, ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് എന്നോട് വിശദീകരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ചെറുതായിട്ടൊന്ന് ഭയപ്പെട്ട പോലീസ് പറയാണ്, മേഡം ഈ പെൺകുട്ടിയാണ് നന്ദൻ ഏറ്റവും അവസാനം പ്രണയിച്ചത്. ഈ പെൺകുട്ടിക്ക് നന്ദനോട് ചതിച്ചതിൻ്റെ ദേഷ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പെൺകുട്ടി ആയിരിക്കണം നന്ദനെ കൊന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ ഒരു നീല കാറാണ് നന്ദനെ കൊന്നിരിക്കുന്നത്. ഞങ്ങൾ അന്വേഷണം പിടിച്ചും വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കയ്യാളാവാൻ സാധ്യത ഈ പെൺകുട്ടി തന്നെയാണ് ആവാനാണ് കാരണമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തതിലൂടെ മനസ്സിലായി ഈ പെൺകുട്ടി നന്ദനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. ഗന്ധർവൻ എന്നൊരു കള്ളപ്പേരിൽ ഏതോ ഒരു പയ്യൻ ഈ പെൺകുട്ടിക്ക് കത്തെഴുതുന്നു. ഈ പയ്യൻ ആ പെൺകുട്ടിയെ സ്നേഹി പയ്യൻ ഈ പെൺകുട്ടി ആ പയ്യനെ സ്നേഹിക്കുന്നു. അതിനിടയിൽ നന്ദൻ വന്ന് ഗന്ധർവനാണ് താനെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ കല്യാണം വരെ എത്തുന്നു. പക്ഷേ ഈ കുട്ടി റിയലൈസ് ചെയ്യുന്നു നന്ദനല്ല എന്നുള്ളത്. അതോടുകൂടി ഈ കുട്ടിക്ക് നന്ദനോട് ദേഷ്യം തോന്നിയതാണെങ്കിലോ, നന്ദനെ കൊല്ലാൻ ശ്രമിച്ചതാണെങ്കിലോ, അതിനിടയിൽ കൊന്നതാണെങ്കിലോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. മിക്കവാറും ഈ പെൺകുട്ടി തന്നെ ആയിരിക്കുള്ളൂ പ്രതി. അപ്പോൾ ഇത് കേൾക്കുന്ന ഭൂമിക മേഡം പറയാണ്, അങ്ങനെയൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയാണ്. ഏയ് അതൊന്നും നടക്കില്ല, അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ പാറുവിനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവര കൊണ്ടുവരാണ്. ഈ സമയത്ത് നമ്മുടെ kailash പറയാണ്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട പാർവതി, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാണ്. അതേസമയം പ്രിയനും പറയാണ്. അങ്ങനെ പ്രിയൻ നമ്മുടെ മോഹനോട് പറയാണ്, നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട, നമ്മളിപ്പോൾ പോകേണ്ടത് ആ നീല കാർ അന്വേഷിച്ചുകൊണ്ടാണ്, അതിനുള്ള വഴി ഞാൻ നിനക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് എന്തോ രഹസ്യമായിട്ട് ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനും അല്ല നമ്മുടെ കൈലാഷും ബാക്കിയുള്ള എല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നമ്മുടെ പാറുവിനെയാണെങ്കിൽ സെല്ലിൻ്റെ ഉള്ളിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ kailash പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവളിങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത്, ഏ നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ച് പോലീസ് സ്റ്റേഷനിൽ കിടന്നു വലിയ രീതിയിൽ പ്രശ്നം നമ്മുടെ കൈലാഷും ഭൂമിക മേഡം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പോലീസുകാർ അവരെ തച്ചോടിക്കുകയാണ്, ഒരു മൈൻഡും കൊടുക്കുന്നില്ല. ഇതേ സമയം പാറുവിൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ ബസ്സിലിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ വിചാരിക്കുകയാണ് നമ്മളിപ്പോൾ ഇറങ്ങി അല്ലെങ്കിൽ നമ്മൾ ബസ്സിലാണെന്ന് നമ്മളുടെ പാറുവിനെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിളിക്കാൻ ഫോൺ എടുക്കുകയാണ് കേട്ടോ അമ്മ. ഈ സമയത്ത് അച്ഛൻ പറയുക, വേണ്ട വേണ്ട പാറുവിനെ വിളിക്കണ്ട, അവൾ ചിലപ്പോൾ ഇപ്പോൾ ഉറങ്ങുകയാണെങ്കിലോ അതവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, നമുക്ക് അവിടെ എത്തിയിട്ട് പറയാമെന്ന് പറയുകയാണ്. എന്തായാലും ഈ പാർവതിയെ സെല്ലിൽ കാണുന്ന മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, സാഹചര്യ തെളിവും കാര്യങ്ങളും എല്ലാം ഈ പെൺകുട്ടിക്ക് എതിരെ തന്നെയാണ്, ഇനിയിപ്പോൾ ബാക്കി എന്താണെങ്കിലും കോർട്ടിൽ വെച്ച് കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയ നമ്മുടെ kailash ഭൂമിക മേഡത്തിനോട് പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം മേഡം, നമുക്ക് സത്യഭാമ മേഡത്തിനെ വിളിച്ചു നോക്കാം, സത്യഭാമ ആൻറ്റിയെ വിളിച്ചു നോക്കാം, ആൻറ്റി ആവുമ്പോൾ ഇത് ഡീൽ ചെയ്തോളും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, ഏയ് അത് പോസിബിൾ അല്ല, ഞാൻ അവളെ വിളിച്ചതാ, അവൾ ഡൽഹിയിലാണ്, അവൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ പാർവതിയെ ഇന്നിപ്പോൾ വിടിയിപ്പിക്കാനായിട്ട് നമുക്ക് വേറൊരു വഴിയില്ല. അവൾ പറഞ്ഞു തന്ന കുറച്ച് പോയിന്റുകളാണ് ഞാനിപ്പോൾ ഇവരോട് സംസാരിച്ചത്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ടും അവന്മാർ വിടാനായിട്ട് തയ്യാറായില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്ക് മറ്റെന്തെങ്കിലും വഴി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് kailash എന്ന് പറയുകയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിൽ, ആശയക്കുഴപ്പത്തിലിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ പ്രിയനാണെങ്കിൽ ആ കാറും തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ മനസ്സ് തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുക്ത അങ്ങോട്ട് പോലീസ് സ്റ്റേഷനകത്തേക്ക് ചെന്ന് കമ്മി നമ്മുടെ ഇൻസ്പെക്ടറുടെ ആ റൂമിലേക്ക് കയറി ചെല്ലുക. എന്താ എന്താ താനിങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്? സർ, ഞാൻ നിങ്ങൾക്കൊരു ഫേവർ ചെയ്യാൻ വന്നതാ. ഞങ്ങൾക്കൊരു ഫേവർ ചെയ്യാനായിട്ടോ? എന്ത് ഫേവർ? അത് പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പാർവതി ഉണ്ടല്ലോ, പാർവതിക്ക് എൻ്റെ അമ്മയുമായിട്ട് നല്ല പിടിയാ. തൻ്റെ അമ്മ ആരാ? എൻ്റെ അമ്മ വലിയ ക്രിമിനൽ വക്കീലാണ്, നിങ്ങൾക്കറിയാൻ പറ്റും, സത്യഭാമ. ഓ, സത്യഭാമ മേഡത്തിൻ്റെ മോളാണോ നിങ്ങൾ? അതെ, ഞാൻ സത്യഭാമ മേഡത്തിൻ്റെ മോള് തന്നെയാണ്. പക്ഷേ അതൊന്നും ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം എൻ്റെ അമ്മ വന്ന് എന്തായാലും ഇവളെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടു പോകും. അപ്പം പിന്നെ നിങ്ങൾക്ക് തെളിവ് കണ്ടുപിടിക്കാൻ സാധിക്കില്ല, കാരണം ഇൻഫ്ലുവൻസ് അത്രയുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ kailash എന്ന് പറയുന്നത് സാധാരണക്കാരനായിട്ടുള്ളൊരു പയ്യനൊന്നും അല്ല. നിങ്ങൾക്കറിയാം, പി കെ ആർ കമ്പനി അതിൻ്റെ ഓണറാണെന്ന് പറയുകയാണ്. ഓ ആണോ? അതെ. പിന്നെ ഭൂമിക മേഡം മനുഷ്യാവകാശ കമ്മീഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് അവളുടെ പേരിലെ കേസൊന്നും ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ നിങ്ങൾ മറ്റൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് അവളാണ് പ്രതിയെന്ന് സ്ഥിരീകരിക്കാം. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അതിന് എന്താ മേഡം ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ടത് പ്രസ്സാണ്. പ്രസ്സോ? അതെ, മീഡിയക്കാരെ വിളിച്ചു വരുത്തി ഈ ഒരു കാര്യത്തെ മീഡിയയിലെത്തിക്കണം. മീഡിയയ്ക്ക് മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. മാത്രമല്ല പാർവതിയുടെ തലയിൽ ഈ കേസ് വന്ന് പെടുകയും ചെയ്യും. അപ്പം പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാവും. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു നീലക്കാറ് വന്നിട്ടാണ് ഇടിച്ചു കൊന്നിരിക്കുന്നത് എന്നത് നിങ്ങളുടെ കണ്ണിൽ കണ്ടതല്ലേ? അത് മിക്കവാറും പാർവതി ചെയ്യിച്ചതാവാനായിട്ടേ സാധ്യതയുള്ളൂ. അവൾ അങ്ങനെ ചെയ്യിക്കും. എനിക്ക് അവളെക്കുറിച്ച് നന്നായിട്ടറിയാം. അപ്പോൾ പോലീസുകാർ എങ്ങനെയാണ് നന്ദൻ മരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ കാര്യമൊന്ന് പറയണേ. അതായത് നന്ദനെ നന്ദനെ ചോദ്യം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊന്നും പോലീസുകാർ പറയുന്നില്ല. നന്ദനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നന്ദൻ ഓടുന്നു. നന്ദൻ ഓടുന്ന സമയത്ത് ഒരു നീലക്കാർ വന്ന് നന്ദനെ അബദ്ധവശാൽ ഇടിക്കുന്നത് പോലെ ഇടിച്ചിട്ട് പിന്നീടും അത് റിവേഴ്സ് വന്ന് നന്ദൻ്റെ മേത്തൂടെ കയറ്റിക്കൊണ്ട് പോയിട്ട് നന്ദൻ മരണപ്പെട്ടു പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അറിവിൽ നന്ദൻ എന്താണ് പോലീസ് സ്റ്റേഷനിൽ ഇവരുടെ മുന്നിൽ കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് അടികൊള്ളുന്നുണ്ട്. ഇനി കസ്റ്റഡി മരണമാണോ എന്നുള്ളൊരു സംശയം കൂടെ എനിക്കില്ലാതെയില്ല. പക്ഷേ നീലക്കാറ് എന്ന് പറയുമ്പോൾ അതിന് വേറെ ഏതെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്നും എനിക്ക് സംശയമുണ്ട്. നിങ്ങളുടെ സംശയം എന്തായാലും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ മുക്ത പറയുന്നതനുസരിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാനായിട്ടാണ് പോലീസുകാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ ടാറ്റാ.